എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന എൽ ഡി സി എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്നത് ഏത് നവോത്ഥാന നായകൻ? അപ്പോൾ ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്? അത് വക്കം മൗലവി. ആരുടെയാണ്? വക്കം മൗലവിയുടെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? വക്കം മൗലവി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്? എത്രാമത്തെയാണ്? നൂറ്റി അൻപതാമത്. അങ്ങനെയാണെങ്കിൽ എന്നാണ് വക്കം മൗലവി ജനിച്ചത്? അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ട്. അപ്പോൾ എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് വക്കം മൗലവി ജനിച്ചത്. അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു ജീവിയെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയിരിക്കണം. അപ്പൊ എന്തിനെയാണ്? കേരളത്തിൽ ആദ്യമായിട്ട് യുറേഷ്യൻ നീർനായയെ കണ്ടെത്തി. അപ്പൊ അത് ഏത് വന്യജീവി സങ്കേതത്തിലാണ് അതിനെ കണ്ടെത്തിയത്? അപ്പോൾ കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിലാണ് അടുത്തിടെ യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്? അപ്പൊ നമുക്ക് നോക്കാം. ചിന്നാർ വന്യജീവി സങ്കേതം. ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. നമുക്കെല്ലാവർക്കും അറിയാം, ഇടുക്കി ജില്ലയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അപ്പൊ ആ വന്യജീവി സങ്കേതത്തിലാണ് എന്തിനെ കണ്ടെത്തിയത്? യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയത്. ഇനി നമ്മൾ പ്രത്യേകത പറഞ്ഞു, കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? യുറേഷ്യൻ നീർനായയെ കണ്ടെത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ ജപ്പാനിലെ കോയാസൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് ആരാണ്? അപ്പോൾ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവിന് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്? ജപ്പാനിലെ കോയാസൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. അപ്പോൾ അത് ഏത് രാഷ്ട്രീയ നേതാവാണ്? അത് ദേവേന്ദ്ര ഫട്നാവിസ്. ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. ഈ പേര് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയാണ്. അപ്പോ ദേവേന്ദ്ര ഫട്നാവിസ് ഏത് സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയാണ്? ഏതാണ്? മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ദേവേന്ദ്ര ഫട്നാവിസ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. ഏത് യൂണിവേഴ്സിറ്റിയുടെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനിലെ കൊയാസൻ യൂണിവേഴ്സിറ്റിയുടെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം. അപ്പൊ എന്ത് പുരസ്കാരമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ നോക്കുന്നത്. ഈ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്?
അത് സുകൃത പോൾ കുമാർ. ആരാണ്? സുകൃത പോൾ കുമാർ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരത്തിന് എന്ത് ചെയ്തത്? അർഹത നേടിയത്. ഇനി ഏത് കൃതിക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Salt and Pepper Selected Poems എന്നുള്ള എന്താണ് പുസ്തകത്തിനാണ് പുരസ്കാരം. എന്താണ്? Salt and Pepper Selected Poems എന്ന് പറയുന്ന ആ പുസ്തകത്തിനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. നമ്മൾ പറഞ്ഞ പുരസ്കാരം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരമാണ്, സാഹിത്യ പുരസ്കാരമാണ്. അത് നേടിയതാണ് ആരെന്ന് പറയുന്നത്? സുകൃത പോൾ കുമാർ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ത്രീ ഡി പ്രിന്റിംഗ് വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ത്രീ ഡി പ്രിന്റിംഗ് വഴി എന്ത് ചെയ്യാനാണ്? മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് ഏത് സ്ഥാപനമെന്നാണ്. അത് I I T Madras. ഏതാണ്? I I T Madras ആണ് ഇത്തരത്തിലൊരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതായത് ബ്ലാക്ക് ഫംഗസ് രോഗത്തിനൊക്കെ ശേഷമുള്ള എന്താണ് മുഖഭാഗങ്ങൾ ഉണ്ടാകുന്ന ആ ഒരു എന്താണ് കേടുപാടുകളൊക്കെ മാറ്റാനാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സാങ്കേതിക വിദ്യ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നരേന്ദ്രമോദിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ്. അതായത് യൂട്യൂബ് ചാനലിൽ ഇരുപത് ദശലക്ഷം വരിക്കാരാവുന്ന ലോകത്തിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? അപ്പോൾ എന്താണ് യൂട്യൂബില് ഇരുപത് ദശലക്ഷം എന്താണ് വരിക്കാരാവുന്ന ലോകത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ നരേന്ദ്രമോദിയുമായിട്ട് ബന്ധപ്പെട്ട അടുത്തിടയ്ക്ക് നമ്മൾ കുറച്ച് പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഇതൊരു അപ്ഡേഷൻ പോയിന്റ് ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഗുസ്തി ഫെഡറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് നമ്മൾ ഗുസ്തി ഫെഡറേഷന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ ഈ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രസിഡന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിരിക്കുകയാണ്, കായിക മന്ത്രാലയം ഗുസ്തി ഫെഡറേഷന്റെ ഈ ഭരണസമിതിയെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഗുസ്തി ഫെഡറേഷന്റെ ഭരണ നിർവഹണത്തിനായിട്ട് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എന്ത് ചെയ്തു, നിയമിച്ചു. അപ്പൊ എന്താണ് ഗുസ്തി ഫെഡറേഷന്റെ ഭരണ നിർവഹണത്തിനായിട്ട് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എന്ത് ചെയ്തു, നിയമിച്ചു. അതിന്റെ അധ്യക്ഷൻ ആരാണ്? അത് ഭൂപീന്ദർ സിംഗ് ബജ്വ. ആരാണ്? ഭൂപീന്ദർ സിംഗ് ബജ്വയാണ്. ആര് നിയമിച്ച? ഒളിമ്പിക് അസോസിയേഷൻ നിയമിച്ച അഡ്ഹോക്ക് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇക്കൊരു കാര്യം കാര്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന ഭൂപീന്ദർ സിംഗ് ബജ്വ എന്ന് പറയുന്നത് ഇന്ത്യൻ വുഷു അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഓർക്കുക, ഇന്ത്യൻ വുഷു അസോസിയേഷന്റെ പ്രസിഡന്റ് ആണ് ഭൂപീന്ദർ സിംഗ് ബജ്വ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഈ ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയുടെ എന്തായിട്ട് അധ്യക്ഷനായിട്ട് ചുമതലയേറ്റതെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട കാര്യം, ഈ ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയിൽ ഭൂപീന്ദർ സിംഗ് ബജ്വയ്ക്ക് പുറമെ രണ്ട് അംഗങ്ങൾ കൂടിയുണ്ട്. ഒന്നെന്ന് പറയുന്നത് എം എം സോമയ്യ. ആരാണ്? എം എം സോമയ്യ. അദ്ദേഹം എന്ന് പറയുന്നത് മുന്നൊരു ഒളിമ്പ്യനാണ്, അതായത് ഹോക്കി താരമാണ്. ഒളിമ്പിക്സിലൊക്കെ എന്താണ് ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് ഈ കമ്മിറ്റിയിലെ മറ്റൊരു അംഗം എന്ന് പറയുന്നത്. ഇനി അതുപോലെ മഞ്ജുഷ കൻവാർ. ആരാണ്? മഞ്ജുഷ കൻവാർ. മഞ്ജുഷ കൻവാർ എന്ന് പറയുന്നത് ബാഡ്മിന്റൺ താരമാണ്, മുൻ ബാഡ്മിന്റൺ താരമാണ്. അപ്പൊ അവർ രണ്ടുപേരുമാണ് ഈ ഒരു ഭൂപീന്ദർ സിംഗ് ബജ്വ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയിലെ മറ്റു രണ്ട് അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് അംഗങ്ങളെ കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിവിടെ എന്തായാലും പറഞ്ഞു Olympic association, Indian Olympic association ആണ് എന്ത് ചെയ്തത്, ഈ ഒരു അഡ്ഹോക്ക് കമ്മിറ്റിയെ നിയമിച്ചെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ്? പി ടി ഉഷയാണ്. ആരാണ്? പി ടി ഉഷയാണ് നിലവിൽ എന്തെന്ന് പറയുന്നത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്.
ആ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി, ആദ്യ വനിത, ഇതൊക്കെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നുകൂടി ഓർത്തെടുക്കുക. ഇനി എന്തായാലും ഗുസ്തി ഫെഡറേഷന്റെ ഭരണസമിതിയെ കേന്ദ്ര കായിക മന്ത്രാലയമാണ് പിരിച്ചുവിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര കായിക മന്ത്രിയെ കൂടി ഓർത്തെടുക്കുക. ആരാണ്? അനുരാഗ് സിംഗ് താക്കൂർ ആണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട മൂന്ന് വിയോഗങ്ങളാണ്. അതിൽ ആദ്യത്തേത് വിജയകാന്ത് എന്ന് പറയുന്ന തമിഴ് ചലച്ചിത്ര നടൻ. അതുപോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. കാര്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടൻ, രാഷ്ട്രീയ നേതാവൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വിജയകാന്ത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഡി എം ഡി കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനാണ്. ഡി എം ഡി കെ അഥവാ ദേശീയ മുർപ്പോക്ക് ദ്രാവിഡ കഴകം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? വിജയകാന്ത് എന്ന് പറയുന്നത്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിലെ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിലെ തമിഴ്നാട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. എന്നാണ് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിലെ തമിഴ്നാട് നിയമസഭ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് വിജയകാന്ത് എന്ന് പറയുന്നത്. ഇനി അദ്ദേഹം അറിയപ്പെടുന്ന ചലച്ചിത്ര നടനാണ് നമ്മൾ പറഞ്ഞു. ഇനി ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത് ക്യാപ്റ്റൻ, അതുപോലെ തന്നെ പുരട്ചി കലഞ്ഞർ എന്നുള്ള പേരുകളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? വിജയകാന്ത് അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് നാരായണൻ വിജയരാജ് അളഗർ സ്വാമി എന്നാണ്. നാരായണൻ വിജയരാജ് അളഗർ സ്വാമി എന്നാണ് വിജയകാന്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ അദ്ദേഹത്തിന് തമിഴ്നാടിന്റെ കലൈമാമണി പുരസ്കാരം പോലുള്ള എന്താണ് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച തമിഴ് ചലച്ചിത്ര നടൻ, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകനാണ് ആരെന്ന് പറയുന്നത്? വിജയകാന്ത് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച ദക്ഷിണ കൊറിയൻ ചലച്ചിത്ര നടൻ. അപ്പോൾ ദക്ഷിണ കൊറിയയിലുള്ള ഒരു ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ലീ സൺ ക്യുവാൻ. എന്താണ്? ലീ സൺ ക്യുവാൻ എന്ന് പറയുന്ന ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ എന്താണ് ഒരു സിനിമ എന്ന് പറയുന്നത് പാരസൈറ്റ് എന്ന് പറയുന്ന ചിത്രമാണ്. ഏതാണ് പാരസൈറ്റ് എന്ന് പറയുന്ന ചിത്രം? നമുക്ക് എല്ലാവർക്കും ഓർമ്മ കാണും. രണ്ടായിരത്തി ഇരുപതിലെ ഓസ്കാറിൽ എന്താണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ച ചിത്രമാണ് എന്ന് പറയുന്നത് പാരസൈറ്റ് എന്ന് പറയുന്ന ചിത്രം. അതായത് ആദ്യമായിട്ടാണ് ഒരു ഇംഗ്ലീഷ് ഇതര ചിത്രം എന്ത് ചെയ്യുന്നത്, മികച്ച ഭാഷ എന്താണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടുന്നത്. അതെന്ന് പറയുന്നത് ഏതാണ്? പാരസൈറ്റ് എന്ന് പറയുന്ന ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ അഭിനയിച്ച വ്യക്തിയാണ് ലീ സൺ ക്യോൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഒരു പ്രശസ്തനായ ശില്പി. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഉത്തം പച്ചാർണെ. ഇതാണ് ഉത്തം പച്ചാർണെ എന്ന് പറയുന്ന ശില്പി. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് ലളിതകലാ അക്കാദമിയുടെ മുൻ ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ ലളിതകലാ അക്കാദമി പുരസ്കാരം, അതുപോലെ മഹാരാഷ്ട്ര ഗൗരവ പുരസ്കാരം, ഇതൊക്കെ ലഭിച്ച എന്താണ് വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഉത്തം പച്ചാർണെ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ആ ഒരു കാര്യം കൂടി നോക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു നവോത്ഥാന നായകനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആചരിക്കുകയാണെന്ന് പറഞ്ഞു. ഏത് നവോത്ഥാന നായകന്റെയാണ്? വക്കം മൗലവിയുടെ. അതായത് സ്വദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത്? വക്കം മൗലവി എന്ന് പറയുന്നത്.
ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു ജീവിയെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. ഏത് ജീവിയാണ്? യുറേഷ്യൻ നീർനായയെ. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് യുറേഷ്യൻ നീർനായ എന്ത് ചെയ്തിരിക്കുകയാണ്? കണ്ടെത്തിയിരിക്കുകയാണ്. അത് ഏത് വന്യജീവി സങ്കേതത്തിലാണ് കണ്ടെത്തിയത്? അത് ചിന്നാർ വന്യജീവി സങ്കേതം. ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് കണ്ടെത്തിയത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവിന് എന്ത് ചെയ്തു? ഒരു ഡോക്ടർ എന്താണ് ഡോക്ടറേറ്റ് ലഭിച്ചു, ഒരു ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. അതായത് ഏത് യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ പറഞ്ഞു? ജപ്പാനിലെ കൊയാസൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച ഒരു ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ദേവേന്ദ്ര ഫട്നാവിസ്. എന്താണ്? ദേവേന്ദ്ര ഫട്നാവിസ്. അങ്ങനെയാണെങ്കിൽ ദേവേന്ദ്ര ഫട്നാവിസ് ഏത് സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയാണ്? അത് മഹാരാഷ്ട്രയുടെ. അപ്പൊ മഹാ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ദേവേന്ദ്ര ഫട്നാവിസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണ്? അത് ഏകനാഥ് ഷിൻഡെയാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം പറഞ്ഞു. ആർക്കാണ് ലഭിച്ചതെന്നാണ് നമ്മൾ പറഞ്ഞത്? സുകൃത പോൾ കുമാർ. ആർക്കാണ്? സുകൃത പോൾ കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാരം ലഭിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞത് I I T മദ്രാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ്. അതായത് ത്രീ ഡി പ്രിന്റിംഗ് വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനം. അപ്പൊ ഇതാണ് ത്രീ ഡി പ്രിന്റിംഗ് വഴി മുഖഭാഗങ്ങൾ മാറ്റിവെക്കാനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ച സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? I I T Madras എന്ന് പറയുന്നത്. വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് നരേന്ദ്രമോദിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് ആയിരുന്നു. അതായത് എന്താണ്? യൂട്യൂബ് ചാനൽ ഇരുപത് ദശലക്ഷം വരിക്കാരാകുന്ന ലോകത്തിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഗുസ്തി ഫെഡറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഗുസ്തി ഫെഡറേഷന്റെ എന്താണ് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ കേന്ദ്ര കായിക മന്ത്രാലയം പിരിച്ചുവിട്ടു. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഈ പറയുന്ന ഗുസ്തി ഫെഡറേഷന്റെ ഭരണനിർവഹണത്തിനായിട്ട് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എന്ത് ചെയ്തു? നിയമിച്ചു. ആ ഉള്ള ആ എന്താണ് ആ നിയമിച്ച അഡ്ഹോക്ക് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അത് ഭൂപീന്ദർ സിംഗ് ബജ്വ. ആരാണ്? ഭൂപീന്ദർ സിംഗ് ബജ്വയാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഭൂപീന്ദർ സിംഗ് ബജ്വ എന്ന് പറയുന്നത് ദേശീയ വുഷു അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട മൂന്ന് വിയോഗങ്ങളായിരുന്നു. ഒന്നെന്ന് പറയുന്നത് വിജയകാന്ത്. ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വിജയകാന്ത് എന്ന് പറയുന്നത് പ്രശസ്തനായിട്ടുള്ള എന്താണ് തമിഴ് ചലച്ചിത്ര നടൻ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാവൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് വിജയകാന്ത് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കുക, ഡി എം ഡി കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനാണ് ആരെന്ന് പറയുന്നത് വിജയകാന്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് അദ്ദേഹം. ഇനി അതിനുശേഷം ചർച്ച ചെയ്തത് ഒരു ദക്ഷിണ കൊറിയൻ ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, പാരസൈറ്റ് എന്ന് പറയുന്ന ചിത്രത്തിലെ എന്താണ് അഭിനേതാവാണ് ഈ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ലീ സൺ ക്വാൻ. എന്താണ്? ലീ സൺ ക്വാൻ എന്ന് പറയുന്ന ചലച്ചിത്ര നടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ശില്പിയാണ്. അതായത് ഉത്തം പച്ചാർണ എന്ന് പറയുന്ന ഒരു ശില്പിയും എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. അപ്പൊ ഈ മൂന്ന് വിയോഗങ്ങളത് കാര്യമായിട്ട് ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ കുടിനീര് പദ്ധതി, ബി ശുദ്ധജലം പദ്ധതി, സി ദാഹജലം പദ്ധതി, ഡി സുജലം പദ്ധതി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്ന ആത്മകഥയുടെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. Option A Manoj Pande, B Manoj Mukund Naravane, option C R Harikumar, option D Anil Chauhan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A France, B India, C England, D Argentina. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, Khelo India Youth Games two thousand twenty ഫോറിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ options A Veeramangai, B Juhi, option C Veeramani, option D Ujjwala. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വീരമങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. മറ്റുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇനി ഈ പറയുന്ന ഉജ്ജ്വല എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുകയാണ്. കാരണം പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു ഉജ്ജ്വല എന്ന് പറയുന്ന കുരുവി. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.